ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിന് യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ പൊന്നാനി മുല്ലാ റോഡ് സ്വദേശികളായ മൂന്നുപേരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത് പൊന്നാനി മുല്ലാ റോഡ് സ്വദേശി അൻസാർ മുഹമ്മദ് ഷഫീഖ് മുക്കാടി സ്വദേശി മുഹമ്മദ് റാഫി എന്നിവരാണ് അറസ്റ്റിലായത് ഇവരുടെ അക്രമത്തിൽ കൈക്കും കാലിനും പരിക്കേറ്റ പുതുമൊന്നാനി സ്വദേശി മോയൻ്റെ അകത്ത് ഫിറോസ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് മാസങ്ങൾക്ക് മുൻപ് ഈ കേസിലെ പ്രതി അൻസാറിനെ പ്രതിയായിരുന്നു ഫിറോസ് മാരകായുധങ്ങളുമായി സംഘടിച്ചെത്തിയ ഏഴംഗ സംഘം മർദ്ദിച്ചതായാണ് പരാതി പുതുപഞ്ഞാരി കടൽമുറ്റം പാർക്കിൽ വെച്ചാണ് ഫിറോസിനെ ഇവർ മർദ്ദിച്ചത് മർദ്ദനത്തിൽ അവശനായ ഫിറോസിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച സുഹൃത്ത് സൈനുദ്ദീനെയും ആക്രമിച്ചിരുന്നു അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു കഴിഞ്ഞ തീയതി മുല്ല റോഡിലുള്ള ഫിറോസ് എന്ന് പറയുന്ന യുവാവിനെ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും അവൻ്റെ കൈയിൻ്റെ ഇരുമ്പുകൊണ്ട് ഇരുമ്പുഴികൊണ്ടടിച്ച് കുത്തിക്കുകയും ചെയ്ത കേസിലെ പ്രതികളാണ് ഈ മൂന്ന് പേര് അപ്പോൾ അവൻ പരാതിയിൽ പറഞ്ഞ മൂന്നുപേരനെയാണ് ഒന്ന് അൻസാർ മറ്റൊന്ന് പപ്പു ഷഫീഖ് മറ്റൊന്ന് റാഫി ഇവരെ മൂന്ന് പേരും പോലീസ് പിടികൂടുകയാണ് ചെയ്തിട്ടുള്ളത് ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം മെയിൻ റോഡ് कूटना